الحمد لله الذي ألف بين قلوبنا وجمع على الاتحاد كلمتنا، ونشهد أن لا إله إلا الله ربنا وخالقنا، ونشهد أن سيدنا محمدا نبينا ورسولنا صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واذكروا نعمة الله عليكم وميثاقه الذي واثقكم به إذ قلتم سمعنا وأطعنا واتقوا الله إن الله عليم بذات الصدور. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ സസൂക്ഷ്മം പാലിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, വിശ്വാസികളെന്ന നിലക്ക് ഏറ്റവും നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് വിശ്വാസികൾക്കിടയിലുള്ള ഐക്യവും യോജിപ്പും രജ്ഞിപ്പും. ഐക്യം വർത്തമാനങ്ങളും പ്രസംഗങ്ങളുമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെയാണ് നാം ഈ നാം ജീവിക്കുന്ന ഈ രാജ്യവും ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും മാതൃകകളാകുന്നത്. ഏറ്റവും സന്തോഷകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് യു എ ഇയിൽ അധിവസിക്കുന്ന നാം കടന്നു പോകുന്നത്. ഈ രാജ്യത്തിൻ്റെ അൻപത്തിമൂന്നാമത് ഐക്യദിനമാണ്. ഈ രാജ്യത്തെ ഭരണാധികാരികൾ വിശേഷിച്ചും ഈ ഐക്യത്തിന് ഊടും ഭാവവും നൽകിയ ഇതിൻ്റെ സ്ഥാപകർ അവരെയഥാർത്ഥത്തിൽ ഒരു വലിയ നാഗരിക സൗധമാണ് ഇവിടെ പണിതത്. പ്രത്യേകിച്ചും അതിന് നേതൃത്വം നൽകിയ അശ്ശൈഖ് സായിദ് റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ഈ സംസ്ഥാപനത്തിൽ പങ്കെടുത്ത നായകന്മാർ, അവരെ നയിച്ചത് ഒരു ദൈവിക വചനമായിരുന്നു. വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങൾ അള്ളാഹുവിന്റെ ഹബിലിനെ, അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം, ഭിന്നിച്ചു പോകരുത് എന്ന്. അള്ളാഹുവിലുള്ള സൂക്ഷ്മതയാണ്, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെന്ന ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ആ നായകന്മാർക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഹൃദയത്തിനകത്തുള്ള സത്യസന്ധത, മനുഷ്യത്വം, ആത്മാർത്ഥത, അവരുടെ നിയ്യത്തിന്റെ പവിത്രത, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടു. സ്വാഭാവികമായി അള്ളാഹു അവരെ സഹായിച്ചു. അള്ളാഹു പറഞ്ഞില്ലേ, ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ യുഅ്തികും ഖൈറാ. ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലുള്ള നന്മ അള്ളാഹു അറിഞ്ഞാൽ, വല്ലാത്തൊരു സംഗതിയാണത്. നമ്മളൊക്കെ ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്. ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ, നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ഖൽബിനെയാണ്. ഖൽബിനകത്ത് ഖൈറുണ്ടെങ്കിൽ യുഅ്തിക്കും ഖൈറ, അവൻ തിരിച്ച് നമുക്ക് ഖൈർ നൽകും, ഉത്തമമായത് അള്ളാഹു നൽകും. അതാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന് ലഭിച്ചത്. ഈ മനുഷ്യന്മാർ, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് ഊടും പാവും നൽകിയ ഈ നായകന്മാർ, ലിയജ്സിയല്ലാഹു സ്സാദിഖീന ബിസിദ്ഖിഹിം, അതാണ് അവരെ സന്തോഷിപ്പിച്ചത്. അള്ളാഹു ഹൃദയത്തിനകത്തുള്ള സത്യസന്ധതക്ക് തീർച്ചയായും പ്രതിഫലം നൽകും. ആ പ്രതിഫലമാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ രാജ്യത്തെ ഈ സമാധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി പറയാത്തവൻ, നന്ദി കാണിക്കാത്തവന് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ സാധ്യമല്ല. ഈ ഐക്യത്തിന്റെ പേരിൽ നാം അള്ളാഹുവിനോട് നന്ദി പറയുകയാണ്. ഇത്രമാത്രം വലിയ ഒരു അനുഗ്രഹം വേറെയില്ല. ലോകത്തെങ്ങും ചിത്രശക്തികൾ വാഴുന്ന ഒരു കാലം. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. സത്യവിശ്വാസികളെ, നിങ്ങളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ടത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെയാണ്, നിഅമത്തുകളെ. മഹാനായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നു. മഹാനായ നബി തങ്ങളോട് അദ്ദേഹത്തിന് നൽകിയ ഒരുപാട് നിഅമത്തുകൾ എണ്ണി പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നബിയോടാ കൽപ്പന സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങ് അങ്ങേക്ക് തങ്ങളുടെ റബ്ബ് നൽകിയ നിഅമത്തുകളെ കുറിച്ച് സംസാരിക്കണം. നമ്മൾ അള്ളാഹുവിന് നന്ദി പറയുകയാണ്. അതിനുശേഷം ഈ രാജ്യത്തിന് ഇത്തരത്തിലുള്ള ഒരൈക്യത്തിന്റെ ഊടും പാവും നൽകിയ ഇതിന്റെ സ്ഥാപക നേതാക്കളുണ്ട്. അവരുടെ കഠിനമായ പ്രയത്നം, അവരുടെ പ്രവർത്തനങ്ങളിലെ ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയം, ചരിത്രമെന്നും അവരുടെ ഈ വിരൽത്തുമ്പുകൾ അവർ അർപ്പിച്ച ഈ വലിയ സേവനം അതോർത്തുകൊണ്ടിരിക്കും. ഒരുപാട് രീതിയിലുള്ള അധ്വാനങ്ങളാണ് അവർ നടത്തിയത്. അത് ഇപ്പോഴും അതിൻ്റെ പുതുമകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വിവേചനവുമില്ലാതെ, ഒരു വ്യത്യാസവുമില്ലാതെ സമൂഹത്തെയും രാജ്യത്തെയും കാണാൻ അവർക്ക് സാധിക്കുന്നു. ഇത് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ വലിയ നിഅമത്ത്. സഹോദരങ്ങളെ, നമ്മൾ അഭിമാനിക്കണം. അത്തരത്തിലുള്ള ഒരു രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ സാധിച്ചത്. ഈ രാജ്യത്തിന്റെ പുരോഗതി ഉത്തരോത്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പേരിലുള്ള ഈ ഐക്യമാണ് യഥാർത്ഥത്തിൽ അതിന്റെ അടിസ്ഥാനം. ഇവിടെ നമുക്ക് സമാധാനമുണ്ട്. ആ സമാധാനത്തിൽ നാം സന്തോഷിക്കണം. ആ സമാധാനത്തിൽ നാം അള്ളാഹുവിനോട് ശുക്ർ പറയണം. അൻപത്തിമൂന്ന് വർഷം സാധാരണ കാലമല്ല. സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ നാം ഓർക്കേണ്ടതുണ്ട് ഈ സന്ദർഭത്തിൽ. ഈ ഐക്യത്തിന്റെ ചില സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. അതിലൊന്നാമത്തേത് ഐക്യത്തിന്റെ പവിത്രത നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കണം എന്നത്. ഇന്ന് കുടുംബങ്ങളൊക്കെ അനൈക്യത്തിലാണ്. ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്ന മക്കൾ പോലും പലപ്പോഴും അഭിപ്രായ വ്യത്യാസത്തിലാണ്. ഇവിടെയാണ് നാം ഇത് മനസ്സിലാക്കേണ്ടത്. ഐക്യം രൂപപ്പെടാൻ ഹിക്മത്ത് ആവശ്യമാണ്. ഈ രാജ്യത്തിന്റെ നായകന്മാർ കാണിച്ചത് ആ ഹിക്മത്തായിരുന്നു. ആ ഹിക്മത്ത് നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ പ്രവർത്തനങ്ങളിലെ ധാർമ്മികത അവർക്ക് ബോധ്യമാകണം. ഐക്യമുണ്ടായാലുള്ള വലിയ പ്രതീക്ഷകൾ അവർക്ക് നാം നൽകണം. അതാണ് ഈ രാജ്യത്തിന്റെ നായകന്മാർ സമൂഹത്തിന് നൽകിയത്. ഐക്യമുണ്ടായാൽ ലഭിക്കാനുള്ള വലിയ നേട്ടങ്ങൾ. അതുപോലെ തന്നെ ഐക്യം നൽകുന്ന ഐക്യത്തിന്റെ ആസൂത്രണം അത് ഭാവിക്കെന്തുമാത്രം ഗുണകരമാണെന്ന് നാം മക്കളെ പഠിപ്പിക്കണം. അതാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് ഐക്യപ്പെടാൻ സാധിച്ചു. ഇത് നമ്മുടെ കുടുംബത്തിലേക്ക് വരണം, പ്രത്യേകിച്ച് മക്കളിലൂടെ കടന്നു വരണം. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ട സഹോദരങ്ങളെ, ഐക്യത്തിന്റെ പാശമെന്ന് പറയുന്നത് സ്നേഹമാണ്, യോജിപ്പാണ്, രജ്ഞിപ്പാണ്, ഐക്യമാണ്. അൽ ഉൽഫത്തു വൽ മവദ്ദ. അത് പഠിപ്പിക്കണം നാം മക്കളെ, കുടുംബത്തെ. സ്നേഹിക്കാതെ, ബഹുമാനിക്കാതെ, ആദരിക്കാതെ ഹൃദയങ്ങൾ തമ്മിലുള്ള യോജിപ്പിലെത്താതെ ഐക്യം സാധ്യമല്ല എന്നത് നാം ഓർക്കണം. അത് കുടുംബത്തിന്റെ ഒരു ഇസ്സത്തായി, അഭിമാനമായി നമുക്ക് പറയാൻ സാധിക്കണം. മൂന്നാമത്തേതായി സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകിച്ചും ഈ നാട്ടിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്ക് പറിച്ചു നടാൻ സാധിക്കണം. അത് മറ്റൊന്നുമല്ല, ഐക്യത്തിന്റെ അടയാളം എന്ന് പറയുന്നത് സഹവർത്തിത്വമാണ്. അത്തായുഷ്, സഹവർത്തിത്വം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ ഇടപാടുകളിൽ നിഴലിക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തിലെ ഈ ഭരണാധികാരികളുടെ സഹവർത്തിത്വം നിഴലിക്കുന്നത് പോലെ നിഴലിക്കണം. വളരെ പ്രധാനമായി നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യമാണ്. നാലാമതായി ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഐക്യം പരിപൂർണമാകണമെങ്കിൽ പരസ്പരമുള്ള സഹകരണം ഉണ്ടാകണം. പൂർണത എല്ലാവരും കൂടിച്ചേരുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഒരാൾക്ക് മാത്രം പൂർണ്ണനാകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും കൂടിച്ചേർന്നുള്ള ഒരു പരിപൂർണത, ആ പരിപൂർണതയാണ് ഐക്യം നമ്മെ പഠിപ്പിക്കുന്നത്. അഞ്ചാമതായി ഓർക്കേണ്ടത്, അത് പ്രധാനമാണ് സഹോദരങ്ങളെ, കുടുംബത്തിലും സമൂഹത്തിലുമുള്ള ഐക്യത്തിന്റെ ബോണ്ടുണ്ടല്ലോ, ആ ബോണ്ട് നഷ്ടപ്പെടുന്ന കാര്യത്തിൽ നാം വളരെ വിജിലന്റ് ആയിരിക്കണം. അത് നഷ്ടപ്പെടുത്താൻ നമ്മൾ അറിയുന്നതാണത്. അത് നഷ്ടപ്പെടുത്താൻ പലരും കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ഐക്യം, നമ്മുടെ ജീവിതത്തിന്റെ വാല്യൂസ്, മൂല്യങ്ങൾ, നമ്മുടെ സ്റ്റെബിലിറ്റി, നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള സ്റ്റെബിലിറ്റി, സ്ഥിരത, അതുപോലെ കുടുംബത്തിന്റെ പ്രോഗ്രസ്, വളർച്ച, ഈ നാല് കാര്യങ്ങളും നഷ്ടപ്പെടുത്താനാണ് സത്യത്തിൽ നമ്മെ അനൈക്യപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ശ്രമിക്കുന്നത്. നമ്മൾ വളരെ വിജിലന്റ് ആകണം.
ഈ അഞ്ച് കാര്യങ്ങൾ ഈ രാജ്യത്തെ ഭരണാധികാരികൾ നമ്മെ പഠിപ്പിച്ച വലിയ പാഠമാണ്. അത് നമ്മുടെ കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും പറിച്ചു നടാൻ നമുക്ക് ആകണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഫമൻ സദഖല്ലാഹ സദഖഹുല്ലാഹ്. ഒരാൾ അള്ളാഹുവിനെ സത്യപ്പെടുത്തിയാൽ അള്ളാഹു അവനെ സത്യപ്പെടുത്തും. അള്ളാഹുവിനെ സത്യപ്പെടുത്താൻ നമുക്കാകണം സഹോദരൻ. അവിടേക്കാണ് നാം എത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അനൈക്യത്തിന്റെ വിത്തുകൾ പാകി സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കാനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ, സനാഇഉൽ മഅറൂഫി തഖി മസാരിഅസ് സൂ, നല്ല കാര്യങ്ങൾ വലിയ ആപത്തുകളിൽ നിന്ന് നിങ്ങളെ തടയുമെന്ന്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം, അള്ളാഹുവേ, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ രാജ്യത്തെ നിർഭയത്വമുള്ള സമാധാനമുള്ള ഒരു രാജ്യമാക്കി നീ മാറ്റണമേ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ സാബിഖി നിഅമിഹി വഅളീമി ഫദ്ലിഹി വസ്സലാത്തു വസ്സലാമു അലാ ഖാതമി റുസുലിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു മിൻ ബഅദി. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹു ബൽദത്തുൻ തയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. സഹോദരങ്ങളെ, അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത് കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവാണ് റസാഖ്. എന്നെയും നിങ്ങളെയും പ്രവാസത്തിന് വേണ്ടി ഈ മരുഭൂമിയിൽ എത്തിച്ചത് അള്ളാഹു നമുക്ക് സൃഷ്ടിച്ച് വിതറിയിട്ടുള്ള റിസ്ഖ് പൊക്കി പൊറുക്കിയെടുക്കാനാണ്. നമ്മൾ പൊറുക്കിയെടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തിന്റെ ഏതോ ഒരു മൂലയിൽ ജനിച്ച നമ്മൾ എവിടെ എത്തിയത്? കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും. പക്ഷെ ഇത് പൊറുക്കിയെടുക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് കേവല അഭിമാനവും അന്തസ്സും മാത്രമല്ല, വഷ്കുറൂല, അതിന് തൗഫീഖ് നൽകിയ റബ്ബിനോട് ശുക്ർ കാണിക്കണം. ആലോചിച്ച് നോക്കൂ, എവിടെയാ നമ്മളുള്ളത്? ബൽദത്തുൻ തയ്യിബ, എത്ര നല്ല ഒരു നാടാ, എത്ര നല്ലൊരു നാട്. പോരാ, വറബ്ബുൻ ഗഫൂർ, നമുക്കുള്ളത് എല്ലാം പുറത്തു തരുന്ന സ്നേഹനിധിയായ ഒരു റബ്ബ്. ഈ ഒരു നല്ല നാട്ടിൽ നമ്മളെത്തി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഉ, നിങ്ങൾക്കൊരു നന്മ ആരെങ്കിലും ചെയ്തു തന്നാൽ നിങ്ങൾ അവന് ഒരു സമ്മാനം കൊടുക്കണം. എന്തൊരു നന്മകളാണ് നാം അനുഭവിക്കുന്നത് ഇവിടെ എന്ന് ആലോചിച്ചു അല്ലേ? തുടർന്ന് നബി പറഞ്ഞു, ഫദ്ഉ ലഹു. സമ്മാനം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. ഏതുവരെ പ്രാർത്ഥിക്കണം, എത്ര പ്രാർത്ഥിക്കണം? നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഈ ഖുതുബയിൽ ധാരാളമായി നാം ഇവിടുത്തെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇത്രയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താ അറിയുമോ? ഹത്താ തറൗ അന്നകും ഖദ് കാഫഅ്തുമൂഹ്. നിങ്ങളുടെ സമ്മാനം കൊടുത്തത് മതിയായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന അത്രയും പ്രാർത്ഥിക്കണം. അത്രയും നമുക്ക് നിർത്താൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് ചോദിക്കാം, അള്ളാഹുവേ, ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് സൗകര്യം നൽകി തന്ന ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നീ ദീർഘായുസ് നൽകണമേ. അള്ളാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. ഈ ഐക്യത്തോടു കൂടിയുള്ള നേതൃത്വം എന്നെന്നും നിലനിൽക്കാൻ അള്ളാഹുവേ നീ അവരെ സഹായിക്കണമേ. യാ റബ്ബനാ നഹ്നു നഈശു ഫീ അഫ്യാഇ നിഅമത്തിൻ ഫീ ഈദ് الاتحاد الثالث والخمسين نسألك أن تنعم بالخير على قيادتنا الرشيدة وأن تجعلهم دوما وسعادة. اللهم إنهم بذلوا غاية جهدهم وثمين وقتهم حتى رسخوا للاتحاد عزته. اللهم يا رب أكرم عليهم يا رب العالمين. اللهم احفظ رئيس الدولة الشيخ محمد بن زايد. اللهم آته من فيض رب ربك وعظي اللهم آته من فيض برك وعظيم جودك ووافر نعمك وجزيل عطائك وجزه عما يقدم لوطنه وللناس جميعا خير الجزاء. اللهم وفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضاه، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد، اللهم ارحم الشيخ زايد، اللهم ارحم الشيخ زايد والشيخ راشد والشيخ خليفة بن زايد والقادة المؤسسين، وأدخلهم بفضلك فسيح جناتك، وأنزل على قبورهم الضياء والنور، واملأها بالسرور والحبور، يا غفور يا شكور يا رب العالمين.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم احفظ قواتنا المسلحة الذين يصطفون للدفاع عن وطنهم ويجددون الولاء لقيادتهم يا رب العالمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين ونعمة الاتحاد مقدرين يا أرحم الراحمين. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.